പൊന്നാര ചങ്കൾ, നിങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടൊരു വീട് സ്ഥലമൊക്കെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ട് നിങ്ങൾക്ക്, അതും കുറഞ്ഞ വിലക്ക്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. കുറഞ്ഞ വിലക്ക് കൂടുതൽ സ്ഥലം അതിനകത്ത് കയറി കിടക്കാൻ ഈ കാണുന്ന ഒരു വീടുള്ള കറണ്ട് വെള്ളം വഴി എല്ലാ സൗകര്യം എല്ലാം ഉൾപ്പെടുന്ന ഇരുപത്തി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും അതിനകത്ത് ഇതാക്കണ ഈ കാണുന്ന ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവരുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പളേ പ്ലോട്ട് കാണുന്നതിന് മുന്നേ ആദ്യം തന്നെ സ്ഥലത്തിന്റെ വില ഉണ്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ സ്ഥലം വരുന്നത് മൊത്തം ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്ത് ചെറിയൊരു വീടുണ്ട്. പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ വെറും പതിനഞ്ച് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. വെറും പതിനഞ്ച് ലക്ഷം റുപ്യ ചോദിക്കുന്നത്. സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർക്ക് ഒരു വീടും അതുപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ മേടിക്കണമൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും വാടകയ്ക്ക് നിൽക്കുന്നവർക്കൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അതാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് സ്ഥലം വരുന്നത്. നമ്മളെ പൊന്നാമ്പാറ, കണ്ണൂർ ജില്ലയിൽ പൊന്നാമ്പാറ പിലാത്തറ റൂട്ടിൽ കണ്ണാടിപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. ഇത് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം നമ്മളെ പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഏത് വേണേലും വരാൻ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോറി അടക്കം വരുന്ന റോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്ന നമുക്ക് എരമം കുറ്റൂർ പഞ്ചായത്താണ്. അതുപോലെ വില്ലേജ് വരുന്ന കുറ്റൂരാണ്. താലൂക്ക് പയ്യന്നൂരാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ വരുന്ന വഴി തന്നെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ആൾതാമസമൊക്കെ ഒരുപാടുള്ള ഏരിയ ആണ്. നമ്മളെ സ്ഥലം വരുന്നത് ഇതാക്കണ അവിടെയാണ് കേട്ടോ. അവിടെയാണ് നമ്മളെ സ്ഥലം വരുന്നത്. നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ആദ്യം നമുക്ക് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ടാണ് സ്ഥലം വരുന്നത്. അത്യാവശ്യം ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങളൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് പ്ലോട്ടിലോട്ട് തന്നെ കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദാ ഈ കാണുന്ന തന്നെയാ സ്ഥലം കേട്ടോ. പിന്നെ അത് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ വീടുകളുണ്ട് ആ ഭാഗത്തേക്കൊക്കെ. ഇതാ ഇവിടെ തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇഷ്ടംപോലെ ആൾതാമസമുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്.
മണിമാളിക കുറഞ്ഞ വിലയ്ക്ക് മണിമാളികകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്കല്ല, സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ അല്ലേ.
അതെ,
നിങ്ങൾ ഈ വീഡിയോ ഇതേപോലെ കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലൊക്കെ നിങ്ങൾ അറിവിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് അതിൽ എൻഡ് വരുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് ഫ്രണ്ടേജ് തന്നെ നമുക്ക്.
പിന്നെ ഇതാണ് ചുറ്റുപാട്, ഇതാണ് ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇതാണ് ഫുള്ള് വീടുകളാണ്. അയൽവാസി അയൽവാസികളൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട് അല്ലേ.
ഉം
അവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇഷ്ടംപോലെ വലിയ വലിയ വീടുകളാണ് അങ്ങോട്ടുള്ളത്. പിന്നെ അതേപോലെ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങളെ ചങ്കുകൾ ആരെങ്കിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. അതും ചെറിയ വിലയാണ് ഓണർ ചോദിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഏറ്റവും കുറഞ്ഞ ലോ ബഡ്ജറ്റിലാണ് ഈ ഒരു വീട് സ്ഥലം കൊടുക്കാനുള്ളത് അല്ലേ.
പിന്നെ കണ്ണൂരിൽ നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരം കേട്ടോ ഇങ്ങോട്ട് എത്താനുള്ളത്. അതുപോലെ പറശ്ശിനിക്കടവ് നിന്നൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്ററും പിന്നെ പരിയാരത്തിന് ഒരു പതിനെട്ട് കിലോമീറ്റർ ആണുള്ളത്.
അപ്പൊ ഇതാക്കണ നമുക്ക് ഇനി പ്ലോട്ടിനകത്തോട്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ മാതമംഗലമാണ്. മാതമംഗലം ടൗണിലോട്ട് വെറും അഞ്ച് കിലോമീറ്റർ വെറും അഞ്ച് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇഷ്ടംപോലെ ബസ് ഓടുന്ന റൂട്ടാണ് നമുക്ക് ഈ പൊന്നമ്പാറ പിലാത്തറ റൂട്ട്. പിലാത്തറയിലോട്ട് ഏകദേശം ഒരു പതിനെട്ട് പതിനെട്ട് കിലോമീറ്റർ തന്നെ അല്ലേ അല്ലേ പിന്നെ നമുക്ക് ഓലയമ്പാടി എന്ന് പറഞ്ഞ അടുത്ത ടൗൺ ഉണ്ട്.
ആ അതെ.
ഓലയമ്പാടിയിലോട്ട് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരം എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഇതാണ് നമ്മളെ പ്ലോട്ട് കേട്ടോ. പ്ലോട്ട് നമ്മൾ കേറി വരുമ്പോ തന്നെ വണ്ടികളൊക്കെ നമുക്ക് വീടിന്റെ മിറ്റം വരെ ചെല്ലാനുള്ള വഴി സൗകര്യം ഉണ്ട്. ഇപ്പൊ ഇവിടുന്നുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഏരിയ കേട്ടോ. നല്ല എന്താ പറയാ ഒരു സൈലന്റ് ആയിട്ടുള്ള പ്രദേശം. വാഹനങ്ങളെ സൗണ്ടോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇനിയിപ്പോൾ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ ഈ സ്ഥലമൊക്കെ എടുക്കണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ നമുക്കൊരു അഞ്ച് കിലോമീറ്ററിൽ മാധവങ്കലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെന്റ് യു പി സ്കൂൾ ഉണ്ട്. അപ്പൊ സ്കൂളിന്റെ ആ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എത്രയൊക്കെയാണ് കേട്ടോ. സാധാരണ ഓടിട്ട രണ്ട് റൂമും ഹാളും അടുക്കളയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സാധാ ഒരു വീട്, സാധാരണ ഒരു ഫാമിലിക്ക് നിൽക്കാൻ സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ്. മിറ്റം കണ്ടില്ല ഞങ്ങൾ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ സൗകര്യത്തിന് മിറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ നേരെ ഇങ്ങോട്ട് മിറ്റത്തേക്ക് തന്നെ കൊണ്ടുപോയി നിർത്താൻ സൗകര്യമുണ്ടോ. നേരെ കൊണ്ടുവന്ന് നിർത്താ നിർത്തിയിട്ട് നമുക്ക് വണ്ടിയൊക്കെ അത്യാവശ്യം മിറ്റൊക്കെ നല്ലോണം ഉണ്ട്. പിന്നെ ഇതാക്കണ വീട് ഇങ്ങനെ നോക്കിയാണെങ്കിൽ നല്ലൊരു വീട് തന്നെയാണ്. ഇതാക്കണ തറ കണ്ടില്ല, അതേമാതിരിക്ക് വെട്ടുകല്ല് വെച്ചിട്ട് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് അല്ലേ?
ഉം
വെട്ടെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ കെട്ടിയത് വീട് തന്നെയാണ് അല്ലേ?
അതെ. പിന്നെ ഇതാക്കണ ഫ്രണ്ട് എന്നുള്ള ഒരു വ്യൂ കണ്ടില്ല ഞങ്ങള്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇതാക്കണ ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ സിറ്റ് ഔട്ട് ഒക്കെ കണ്ടില്ലേ, ഇതേമാതിരിക്ക് ഗ്രില്ലാക്കിയിട്ട് എന്താ പറയാ ഫുള്ള് അടച്ചുറപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇത് തന്നെയാണ് കണ്ടില്ലേ, ഇരുമ്പിന്റെ ഡോറും കാര്യങ്ങളൊക്കെ ആയിട്ട് സിറ്റ് ഔട്ട് ചെറിയ സാധാരണ ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. സാധാരണ ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാട്ടെ ഇത് തന്നെ സാധാ ഒരു ഒതുങ്ങിയ വീട് തന്നെ പറയാം നമുക്ക് അല്ലേ ഏട്ടാ?
ഉം
പിന്നെ ഇതാക്കണം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ റൂഫൊക്കെ കണ്ടില്ലേ ഞങ്ങള്, ഫുള്ള് മരം നിലൊക്കെ ഇരുമ്പിൻ്റെതാണ് ഇട്ടിട്ടുള്ളത്. കഴുക്കോലും സംഭവങ്ങളും ഒന്നുമില്ല, ഒക്കെ മാറ്റിയിട്ട് ഇരുമ്പിൻ്റെതാക്കിയിട്ടുണ്ട്. ചെതല പിടിച്ച് പോവുക അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ.
ഊതൽ പിടിക്കുക, കുത്തം പിടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഊതിലൊടിക്കുക ആ ഒരു കുഴപ്പമില്ല. പിന്നെ ഇതാക്കണേ ഇതേമാതിരിക്ക് ജനല് വാതില് കട്ടില സംഭവങ്ങൾ ഈ സാധനങ്ങൾ മൊത്തം ഇത് സിമെന്റിന്റെ ആണ് കേട്ടോ ഈ കട്ടില എല്ലാം വെച്ചിട്ടുള്ളത്. വീടിന് രണ്ട് റൂമാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ റൂം കാണുന്നത് അങ്ങോട്ട് വരുമ്പോ ഇതാക്കണേ ചെറിയ റൂമാണ്, സാധാരണ വീടാണ്. പിന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഒരു ഷെൽഫ് എന്താ റാക്ക് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ചെറുങ്ങനെ ഒന്ന് പെയിന്റിംഗ് ഒക്കെ ആക്കി കഴിഞ്ഞ് ഒന്ന് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീട്, നല്ല ഭംഗിയുള്ള വീട് തന്നെ ആയിരിക്കും. പിന്നെ രണ്ട് സൈഡിലും ജനലെല്ലാം ഉണ്ട്, ഒറ്റക്കള്ളി ജനലാണ് രണ്ട് സൈഡിലുള്ളത്.
അതായത് നമ്മൾ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മൾ ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ് നമ്മളെ ഹാള് കേട്ടോ. ഹാളാണിത്. ഹാളാണെങ്കിലും നല്ല ഒരു ഹാൾ തന്നെയാണ്, നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ റൂഫൊക്കെ കണ്ടില്ലേ, എവിടെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല, നല്ല രീതിക്കാണ് സ്റ്റീൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ റൂം നമുക്ക് ഇവിടെയാണ് വരുന്നത് കേട്ടോ. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഒന്ന് ആ ആ കുറച്ചൊന്ന് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് വേണമെങ്കിൽ നിലൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ മാറ്റിയിട്ട് ഒന്ന് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടായിരിക്കും കേട്ടോ.
കുറച്ച് ഈ സീലിംഗ് വർക്കൊക്കെ ചെയ്യണം അല്ലേ? കുറച്ച് അല്ലേ?
ഇന്നത്തെ കാലത്ത് ഇതേമാതിരത്തെ ചെറിയ വീടുകളാണ് നമുക്ക് നോക്കി കൊണ്ടിറക്കാനൊക്കെ സുഖം, അടിച്ചു വാരി വൃത്തിയാക്കാനൊക്കെ സുഖം. ഇങ്ങനത്തെ ചെറിയ വീട് എടുക്കണതാണ് കേട്ടോ. വലിയ വലിയ വീടാകുമ്പോ നമുക്ക് എല്ലായിടത്തേക്കും നമ്മളെ നോട്ടം നിർത്തൂല.
ഈ
അപ്പൊ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതേമാതിരിക്കുള്ള വീടാണ് അനുയോജ്യമായിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ കറണ്ടിന്റെ ഇതാക്കണേ വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ നിലവില് കറണ്ടിന്റെ കണക്ഷൻ ഉണ്ട്, അതിപ്പോ കട്ടാക്കിയിട്ടുള്ളതാണ്. ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് കണക്ഷൻ കട്ടാക്കിയിട്ടേക്കാണ്.
കറണ്ടിന്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി അല്ലേ?
ഉം ഉം വയറിങ് സ്വിച്ച് ബോർഡും സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണമെങ്കിൽ പുതിയതാക്കാം. പിന്നെ ഇതാക്കണേ ഇതാണ് നമ്മളെ ഹാള് കേട്ടോ. അപ്പൊ ഹാളിൽ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ് ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഡൈനിങ് ഏരിയ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ആക്കാം. ഇവിടെ ഇങ്ങനെ ഒരു വലിയ ഇടനാഴിക എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ്, വലിയൊരു ഹാൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാക്കണേ എവിടെ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ എല്ലായിടത്തും ഇതേമാതിരിക്ക് ഒറ്റക്കള്ളി ജനലാണുള്ളത് കേട്ടോ. എല്ലാ റൂമിനും ഹാളിനും ഒക്കെ ഇതേമാതിരിക്ക് ഒറ്റക്കള്ളി ജനലാണ്. ഈ രണ്ട് സൈഡിനും ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എല്ലായിടത്തും ടൈൽസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് സൂപ്പർ ആക്കിയാണ്ടല്ലോ അല്ലേ?
പെയിന്റ് അടിച്ചാൽ തന്നെ പെയിന്റ് അടിച്ച് ഈ ഒരു ഭാഗം കൂടി ഒന്ന് തേച്ച് കഴിഞ്ഞാൽ വീട് സൂപ്പർ വീടാ.
ആ സൂപ്പർ വീടായിരിക്കും. ജനലും വാതിലും കട്ടിലേയും മാറ്റുക, പെയിന്റ് അടിക്കുക, സീലിംഗ് വർക്ക്, നിലൊക്കെ ഫുള്ള് ടൈലാക്കുക, മതി, എമ്പാടും മതി.
ഉം.
ഏഹ് വേറെ ഒരു പണി വീടിനില്ല, അത്രേ ഉള്ളൂ. റൂഫിൻ്റെതൊക്കെ ഒക്കെ ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്. പട്ടികൊക്കെ മാറ്റി എല്ലാം കഴുക്കോലെല്ലാം മാറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതാ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കണ്ടില്ലേ, അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള അടുക്കളയാണ് കേട്ടോ.
അല്ല, ഈ ഈ കൊടുക്കണ പൈസക്കുള്ള സൗകര്യം
സൗകര്യം എന്ന് പറഞ്ഞാ ആ കൊടുക്കണ പൈസക്കുള്ള സൗകര്യം ഉണ്ട്. അതായത് രണ്ട് റൂമുണ്ട്, ഹാളുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ഏരിയ മായിട്ട് ഒരു ഹാളുണ്ട്. ഇതാണ് അടുക്കളയാണെങ്കിൽ കാണുന്ന അടുക്കളയാണെങ്കിൽ ഇതാക്കണ വിറകടുപ്പാണുള്ളത്. ഇത് കുറച്ച് പൊളിഞ്ഞിട്ടുണ്ട്, മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ആലുവാടുപ്പൊക്കെ ആക്കി ഒന്ന് സെറ്റ് ആക്കാം. ചുറ്റുഭാഗം ടൈലൊക്കെ ഇട്ട് ചുമരുമ്മ കൂടി വേണമെങ്കിൽ ഒന്ന് ടൈലൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആക്കാം. പിന്നെ വേണമെങ്കിൽ ഇതാക്കണേ പാതകം കണ്ടില്ലേ, നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ഈ പാതകം വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ടൈലൊക്കെ ഇട്ട് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഫാബ്രിക്കേഷൻ വർക്കൊക്കെ വേണമെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ കിടുവായിരിക്കും. ഇതാക്കണ ഈ ഭാഗത്തോണ്ട് ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യാം. ഇവിടെ ഉണ്ട് ഒരു റാക്ക്, ഇതിലൊക്കെ വേണമെങ്കിൽ അതേമാതിരി സെറ്റ് ആക്കാന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പാത്രം കഴുകാനുള്ള സൗകര്യത്തിന് ഈ ഒരു ഭാഗത്ത് സിങ്കെല്ലാം വെക്കാനുള്ള സൗകര്യത്തിനുള്ള ഒരു ഗ്യാപ്പെല്ലാം ഇട്ടിട്ടുണ്ട്.
വെറും വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിന് ഈ കാണുന്ന വീടിനും കൂടി.
പിന്നെ കിട്ടോ ഇജാതി വിലക്ക് എവിടെയെങ്കിലും ഇതേമാതിരിക്ക് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഇതേമാതിരിക്ക് ഒരു വീടും പതിനഞ്ച് ലക്ഷം റുപ്യക്ക് കിട്ടും നിങ്ങൾക്ക് എവിടെയെങ്കിലും?
അത് അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ. പിന്നെ ഇതാക്കണ അടുക്കളേന്റെ വാതിലാണിത്, മരത്തിന്റെ ആണ്, ഇത് പോയിട്ടുണ്ട്, മാറ്റാനായിട്ടുണ്ട്. അപ്പം
പിന്നെ നമുക്ക് ഇവിടുന്ന് പള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്ക് പള്ളിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ
വെറും മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ചർച്ചുണ്ട്, മുസ്ലിം പള്ളി ഉണ്ട്. അതുപോലെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മീൻകുളം അമ്പലം ഉണ്ട്. അപ്പൊ ആരാധനാലയങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ ഇതാക്കണ പുറത്തേക്ക് ഇങ്ങോട്ട് വന്ന് നോക്കി, എവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. ബാത്റൂമും കുറച്ചൊന്ന് റെഡിയാക്കാനുണ്ട്.
മൊത്തത്തിലൊന്ന് ചെറിയ രീതിയിൽ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനുണ്ട്.
പിന്നെ അയൽവാസികളൊക്കെ ആയിട്ട് അങ്ങോട്ട് വീടുകളുണ്ട് കേട്ടോ.
ഉം
അവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളിലാണ്. ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തല്ലേ.
ഫസ്റ്റ് തന്നെ കാണിച്ചാണ് ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
ബസ് റൂട്ടിൽ നിന്ന് മെയിൻ എന്ത് സൗകര്യം എന്താ വെച്ചാൽ ബസ് റൂട്ടിൽ നിന്ന് വെറും ഈ മുന്നൂറ് മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്താനുള്ള ദൂരം.
എല്ലായിടത്തോട്ടും ബസ് റൂട്ട് ഉണ്ട്. കണ്ണൂരിന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ. പയ്യന്നൂരിനാണെങ്കിലും തളിപ്പറമ്പിനൊക്കെ ആണെങ്കിലും ഒക്കെ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ.
വലിയ വലിയ വീടുകളല്ല, ചെറിയ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ തിരഞ്ഞെടുക്കണ നിങ്ങളെ ചങ്കുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ഒന്ന് അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ.
അതെ,
നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ.
പൊന്നമ്പാറ പിലാത്തറ ഈ രണ്ടിന്റെ ഇടയ്ക്ക് കണ്ണാടിപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ.
അപ്പൊ ഇനി ബാക്കിയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
ആയിക്കോട്ടെ, ഇനി ഇതാക്കണ വീടിന്റെ ബാക്ക് സൈഡും ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാക്കണ വീടിന്റെ ബാക്ക് സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ നമുക്ക് മുറ്റത്ത് തന്നെ കൊണ്ടു ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നിർത്താം. ഈ ഭാഗത്തും
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി രണ്ടാൾക്കാരുണ്ടെങ്കിൽ ഒരു ഫാമിലിയിൽ രണ്ടാൾക്കാരുണ്ടെങ്കിൽ ഒരാൾക്ക് ഈ ഒരു വീടെടുക്കാം, വേറെ ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വീട് വെക്കാനുള്ള സൗകര്യം വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഒരു ഫ്രണ്ടിൽ ഒരു വീടും കൂടി വെക്കാം.
ഒന്നോ രണ്ടോ വീടൊക്കെ വെക്കാം അല്ലേ ഇനി അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം അതെ
അങ്ങനെ നിങ്ങളെ അറിവിൽ ഇതേപോലെ ആരെങ്കിലൊക്കെ രണ്ടോ ആൾക്കാർ ഫാമിലിയോ റിലേഷൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും അല്ലേ.
അതെ, അങ്ങനെ പറ്റും. ഇനി ഫ്രണ്ട്സുകൾ തമ്മിലായിട്ടാണെങ്കിൽ അങ്ങനെയും പറ്റൂട്ടോ.
ഉം.
ഷെയർ ചെയ്തിട്ട് എടുക്കാം. പിന്നെ പിന്നെ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്.
പിന്നെ നമുക്ക്
കറണ്ട്, വെള്ളം, വഴി എല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ.
ഇനി വെള്ളം കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇങ്ങോട്ട് വരി. വെള്ളത്തിന്റെ സൗകര്യത്തിന് പറഞ്ഞാൽ വറ്റാത്ത വെള്ളമുള്ള ഒരു ബോർവെല്ലുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ബോർവെല്ല് വരുന്നത്. ഇതാക്കണേ,
ബോർവെല് പിന്നെ മോട്ടർ വെച്ചിട്ടില്ല, മോട്ടർ വെക്കണം, വെള്ളമൊക്കെ ഉള്ളതാണ്. അന്ന് ഒരു
ഇത് അവര് നേരത്തെ മൂടിയിട്ടിട്ട് പോയതാണ്ടോ.
ചെറിയൊരു
ചെറിയൊരു കല്ലിട്ടാലും വെള്ളം ഇതാക്കണേ.
ചെറുതിടാ, ചെറുത് വലുതിടല്ലേ
ഹലോ,
വെള്ളമൊക്കെ.
ഒച്ച കേട്ടോ?
ഉം അതത്ര കേട്ടാൽ മതി, അതിനകത്ത് കല്ല് നിറയും. പിന്നെ ഇതാണ് ബാത്റൂം ഉള്ളത്. ബാത്റൂമിന് കുറച്ച് പണിയുണ്ട്. പിന്നെ നമുക്ക് ഒരു ആയിരം ലിറ്ററിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുണ്ട് അല്ലേ.
ഉം അതെ,
ഇത്രയാണ് നമ്മളെ ഈ ഒരു വീടിൻ്റെ. പിന്നെ ബാക്ക് സൈഡിലോട്ടും കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് ഈ തെളിഞ്ഞ് കിടക്കുന്ന ഫുള്ള് നമ്മളെ സ്ഥലം തന്നെയാണ്.
ഇതേ മിറ്റത്ത് ഇത് കണ്ടോ, ഇവിടെ ഒരു മാവൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് എന്നാലേ കിട്ടുള്ളൂ കണ്ടില്ലേ. മിറ്റത്തൊരു മാവൊക്കെ ഉണ്ട്, നല്ല കായ്ക്കുന്ന മാവാണ്.
അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം അല്ലേ.
ഉം പച്ചക്കറി, കപ്പ, ചേന, ചേമ്പൊക്കെ ഇതിലൊക്കെ മിറ്റം വഴി സൈഡ് വഴിയൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നടാം. അതിനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിലും നമുക്ക് അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് താണ്ട് ഇങ്ങോട്ട് അടുത്ത് വീടുണ്ട്, അപ്പുറത്തെ സൈഡിൽ അപ്പുറത്തും വീടുണ്ട് അല്ലേ.
ഉം പിന്നെ നമ്മളെ റോ പ്ലോട്ടിന്റെ ഫ്രണ്ട് കൂടെ അങ്ങോട്ട് റോഡ് പോകണ്ട, അതിലൊക്കെ വീടുകളുണ്ട്, ഇഷ്ടം പോലെ വീടുകളുള്ള ഏരിയ ആണ്.
പിന്നെ
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ഡീറ്റെയിൽ പറഞ്ഞത്.
അപ്പോൾ ഇത്ര മൊത്തത്തിലുള്ളൊരു വ്യൂ, മൊത്തത്തിലുള്ള ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ സ്ഥലമൊക്കെ ഏകദേശം എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കാണുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും വിൽപ്പനയ്ക്കുള്ളത്. താല്പര്യമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി പരസ്യമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
ബൈ.